ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ ഇന്ന് പങ്കുവെക്കുന്ന വീഡിയോ ആറാം ക്ലാസ്സിലെ ആർട്ട് എഡ്യൂക്കേഷൻ അഥവാ കലാവിദ്യാഭ്യാസത്തിന്റെ ആദ്യത്തെ ചാപ്റ്ററിൽ വരുന്ന ചാർലി ചാപ്ലിൻ, ചിരിയുടെ ചലച്ചിത്രകാരനായ ചാർലി ചാപ്ലിനെ കുറിച്ചുള്ള പോർഷനാണ്. ഹാസ്യകലയുടെ സാമ്രാട്ടാണ് ചാർലി ചാപ്ലിൻ. ലോകത്തെ മുഴുവൻ ചിരിപ്പിച്ച ചാർലി ചാപ്ലിൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം മഴയത്ത് കൂടി നടക്കാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളാണെന്ന്. കാരണം മഴയത്ത് നടക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണുനീരാരും കാണില്ലല്ലോ എന്നാണ് അദ്ദേഹം പറയുന്നത്. ആ ചാർലി ചാപ്ലിന്റെ പാഠഭാഗമാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. നമുക്ക് നോക്കാം അത്. അതുപോലെ പാഠഭാഗത്ത് അദ്ദേഹം അഭിനയിച്ച മോഡേൺ ടൈംസ് എന്ന ചലച്ചിത്രത്തിന്റെ ഒരു സ്റ്റിൽ ഫോട്ടോയും കൊടുത്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ആ ഒരു മൂവി കാണണം കേട്ടോ. വളരെയധികം നമുക്ക് ചിരിക്കാനുള്ളൊരു നല്ലൊരു മൂവിയാണ് ചാർലി ചാപ്ലിന്റെ 1936 ഫെബ്രുവരി 5-ന് റിലീസായ മോഡേൺ ടൈംസ് എന്ന മൂവി. നല്ലൊരു മൂവിയാണത്. അപ്പോൾ നമുക്ക് എന്തായാലും പാഠഭാഗത്തിലേക്ക് പോകാം. അപ്പോൾ മക്കളെ, നമുക്ക് തുടങ്ങാം. ചിരിയുടെ ചലച്ചിത്രകാരൻ ചാർലി ചാപ്ലിൻ. ചാർലി ചാപ്ലിന്റെ ചിത്രമാണ് കൊടുത്തിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ തന്നെ ആത്മകഥയായ മൈ ഓട്ടോബയോഗ്രഫിയിൽ നിന്ന് എടുത്തിട്ടുള്ള കുറച്ച് ഭാഗമാണ് നമുക്ക് പഠിക്കാനുള്ളത്. പാഠഭാഗത്ത് അതാണ് കൊടുത്തിരിക്കുന്നത്. നമുക്കതൊന്ന് നോക്കാം. ഞാൻ സ്റ്റേജിന്റെ ഒരു വശത്താണ് നിന്നിരുന്നത്. പാടുന്നതിനിടയിൽ അമ്മയുടെ ശബ്ദമിടറി. ഉടൻ കാണികൾ ചിരിക്കാനും ശബ്ദമുണ്ടാക്കാനും തുടങ്ങി. അമ്മയ്ക്ക് സ്റ്റേജ് വിട്ടു പോകേണ്ടി വന്നു. അമ്മയുടെ ശബ്ദത്തിന് നേരിട്ട തകരാറ് മൂലമാണ് 5-ാം വയസ്സിൽ ഞാൻ ആദ്യമായി സ്റ്റേജിൽ പ്രത്യക്ഷപ്പെട്ടത്. തനിച്ചാക്കി പോകേണ്ടെന്ന് വച്ച് അമ്മ എന്നെ രാത്രിയിൽ തിയേറ്ററിലേക്ക് കൂടെ കൊണ്ടുപോകുമായിരുന്നു. ബഹളത്തിനിടയിൽ മാനേജർ എന്നെ കൈപിടിച്ചുകൊണ്ട് സ്റ്റേജിലേക്ക് നയിച്ചത് ഞാൻ ഓർക്കുന്നു. കാണികളോട് കുറഞ്ഞ വാക്കിൽ ചില വിശദീകരണങ്ങൾ നൽകി അദ്ദേഹം എന്നെ സ്റ്റേജിൽ തനിച്ചാക്കി. അരങ്ങു വെളിച്ചത്തിന്റെ തിളക്കത്തിൽ ഓർക്കസ്ട്രയുടെ അകമ്പടിയോടെ ഞാൻ പാടാൻ തുടങ്ങി. അത് ജാക്ക് ജോൺസ് എന്ന പ്രശസ്തമായ ഗാനമായിരുന്നു. ഗാനം പകുതിയിലെത്തിയപ്പോൾ സ്റ്റേജിലേക്ക് പണത്തിന്റെ ഒരു വർഷമായിരുന്നു. ഞാൻ കാണികളോട് സംസാരിച്ചു, നൃത്തമാടി, പല ഗാനങ്ങളും അനുകരിച്ചുകൊണ്ട് പാടി. നിഷ്കളങ്കതയോടെ ഞാൻ അമ്മയുടെ ചിതറിയ ശബ്ദം അനുകരിച്ചു. അത് കാണികളിലുണ്ടാക്കിയ സ്വാധീനം ആശ്ചര്യകരമായിരുന്നു. ആ രാത്രി സ്റ്റേജിലെ എന്റെ സാന്നിധ്യം ആദ്യത്തേത് അമ്മയുടേത് അവസാനത്തേതുമായിരുന്നു. എല്ലാവരും കേട്ടല്ലോ, ചാർലി ചാപ്ലിന്റെ ആത്മകഥയായ my autobiography എന്നതിൽ നിന്നെടുത്തിട്ടുള്ള കുറച്ച് ഭാഗമാണത്.
പ്രശസ്ത ഇംഗ്ലീഷ് സിനിമാ നടനും സംവിധായകനുമാണ് Charlie Chaplin. The Kid, The Great Dictator, Modern Times, City Lights എന്നിവ അദ്ദേഹത്തിൻ്റെ പ്രശസ്ത ചലച്ചിത്രങ്ങളാണ്. മികച്ച നടൻ, മികച്ച ഹാസ്യ ചിത്രത്തിൻ്റെ സംവിധായകൻ എന്നീ നിലകളിൽ ഓസ്കാർ പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. വിശ്വപ്രസിദ്ധ ചലച്ചിത്രകാരനായ ചാർലി ചാപ്ലിൻ്റെ അഭിനയ ജീവിതത്തിൻ്റെ തുടക്കമായിരുന്നു നമ്മൾ അദ്ദേഹത്തിൻ്റെ മൈ ഓട്ടോബയോഗ്രഫിയിൽ നിന്ന് നേരത്തെ വായിച്ച ആ ഒരു ചെറിയ പോർഷൻ. അദ്ദേഹത്തിൻ്റെ ആദ്യകാല സിനിമകൾ സംഭാഷണമില്ലാത്തവയായിരുന്നു. ആ കാലഘട്ടത്തിലെ സിനിമയുടെ ഒരു ഭാഗം നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനുശേഷം പാഠഭാഗത്ത് അദ്ദേഹത്തിൻ്റെ തന്നെ സിനിമയായ മോഡേൺ ടൈംസിൽ നിന്നുള്ള ഒരു ദൃശ്യം കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതാണ് അദ്ദേഹത്തിൻ്റെ മോഡേൺ ടൈംസിൽ നിന്നുള്ള ഒരു ദൃശ്യം. ആ സിനിമ എല്ലാ കൂട്ടുകാരും കാണണം കേട്ടോ. നല്ലൊരു സിനിമയാണ് ചാർലി ചാപ്ലിൻ്റെ മോഡേൺ ടൈംസ് എന്ന് പറയുന്ന സിനിമ. നല്ലൊരു ഹാസ്യ സിനിമയാണ്. സിനിമയെ നിങ്ങൾക്ക് കാണണം. ഗ്രൂപ്പുകളായി തിരിഞ്ഞ് ചർച്ച ചെയ്ത് നിങ്ങൾ കണ്ട ഭാഗത്തിൻ്റെ ആശയം കണ്ടെത്തുക. അടുത്തതായി പാഠഭാഗത്ത് കൊടുത്തിരിക്കുന്നത് ചർച്ചാ സൂചകങ്ങളാണ്. ആ സിനിമയുമായി ബന്ധപ്പെട്ട ചർച്ചാ സൂചകങ്ങൾ, കഥാപാത്രത്തിൻ്റെ ഭാവപ്രകടനങ്ങൾ, ദൃശ്യത്തിൽ കാണിക്കുന്ന സന്ദർഭങ്ങൾ, അന്നത്തെ കാലഘട്ടത്തിലെ വേഷവിധാനങ്ങൾ, ആ ചിത്രത്തിലെ ജോലിക്കാർ ചെയ്യുന്ന ജോലികൾ, ഇതൊക്കെ ചർച്ചാ സൂചകങ്ങളായിട്ട് എടുക്കാം. അടുത്തത് പാഠഭാഗത്ത് കൊടുത്തിരിക്കുന്നത് സിനിമയിലെ കഥ. നോക്കാം നമുക്കത്. ഒരു ആശയത്തിനെ കഥാപാത്രങ്ങളായും സന്ദർഭങ്ങളായും ചേർത്ത് വികസിപ്പിച്ചാണ് സിനിമയിലെ കഥ രൂപപ്പെടുത്തുന്നത്. സിനിമാ ചിത്രീകരണത്തിന് സഹായകമായ രീതിയിൽ ദൃശ്യവിവരങ്ങളും സംഭാഷണങ്ങളും ചിത്രീകരണ നിർദ്ദേശങ്ങളും ചേർത്തെഴുതുന്നതാണ് സിനിമയുടെ തിരക്കഥ. മനസ്സിലായോ മക്കൾക്ക്? സിനിമാ ചിത്രീകരണത്തിന് സഹായകമായ രീതിയിൽ ദൃശ്യവിവരണങ്ങളും സംഭാഷണങ്ങളും ചിത്രീകരണ നിർദ്ദേശങ്ങളും ചേർത്തെഴുതുന്നതാണ് സിനിമയുടെ തിരക്കഥ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ചിത്രങ്ങളുടെ തുടർച്ചയായ ചലനമാണ് ചലച്ചിത്രം. ചിത്രങ്ങളുടെ തുടർച്ചയായ ചലനമാണ് ചലച്ചിത്രം. കഥാപാത്രങ്ങൾ അഭിനയിക്കുന്നത് ക്യാമറയിൽ ചിത്രീകരിച്ചാണ് സിനിമകൾ നിർമ്മിക്കുന്നത്. കഥാപാത്രങ്ങളെ വരച്ചും കമ്പ്യൂട്ടറുകളിൽ ആവിഷ്കരിച്ചും ചലനങ്ങൾ നൽകി സിനിമകൾ നിർമ്മിക്കാവുന്നതാണ്. ഇത്തരം സിനിമകളെ നമുക്ക് പരിചയപ്പെടാം. ആനിമേഷൻ സിനിമകളെന്നാണ് ഇത്തരം സിനിമകളെ പറയുന്നത്. നമുക്ക് പരിചയപ്പെടാം ആനിമേഷൻ സിനിമകളെക്കുറിച്ച്.
ഇത്തരം അനിമേഷൻ സിനിമകളെ പ്രധാനമായും രണ്ടായിട്ട് നമുക്ക് തരംതിരിക്കാം. ദ്വിമാന ആനിമേഷൻ അഥവാ 2D animation, ത്രിമാന ആനിമേഷൻ അഥവാ 3D animation. അതുപോലെ പാഠഭാഗത്ത് അടുത്തത് കൊടുത്തിരിക്കുന്നത് ദ്വിമാന ആനിമേഷന്റെയും ത്രിമാന ആനിമേഷന്റെയും ചിത്രങ്ങളാണ്. എല്ലാവരും ശ്രദ്ധിച്ച് നോക്കണം. ദ്വിമാന ആനിമേഷന്റെയും ത്രിമാന ആനിമേഷന്റെയും ചിത്രങ്ങളാണ്. അതായത് 2D ആനിമേഷന്റെയും 3D ആനിമേഷന്റെയും ചിത്രങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. അനിമേഷൻ സിനിമകൾ നിർമ്മിക്കാൻ തുടർച്ചയായ ചിത്രങ്ങൾ വരച്ചു ചേർക്കേണ്ടതുണ്ട്. അതിനുശേഷം പാഠഭാഗത്ത് വിട്ടുപോയ കളങ്ങൾ വരച്ചു ചേർത്ത് ചിത്രങ്ങളുടെ തുടർച്ച പൂർത്തിയാക്കുക. ഒരു ചെറിയൊരു മുട്ട പൊട്ടി അതിൽ നിന്നൊരു കോഴിക്കുഞ്ഞ് വരുന്നതുണ്ട്. അത് മുട്ട പൊട്ടി പുറത്ത് വരുന്നത് വരെയുള്ള ചിത്രങ്ങൾ വരച്ച് ചേർക്കാൻ പറഞ്ഞിട്ടുണ്ട്. തുടർന്ന് പാഠഭാഗത്ത് കൊടുത്തിരിക്കുന്നത് സ്റ്റോറി ബോർഡിനെ കുറിച്ചാണ്. നോക്കാം നമുക്ക് എന്താണ് സ്റ്റോറി ബോർഡെന്ന്. വീഡിയോ ചിത്രീകരണം എളുപ്പമാക്കാൻ വേണ്ടി രംഗങ്ങൾ അനുയോജ്യമായ ഫ്രെയിമുകളിൽ വരച്ചു വെച്ചും ചിത്രീകരണത്തിന് ആവശ്യമായ നിർദ്ദേശങ്ങൾ എഴുതി ചേർത്തും തയ്യാറാക്കുന്നതാണ് സ്റ്റോറി ബോർഡ്. മനസ്സിലായോ? ഒന്നും കൂടെ പറയാം. വീഡിയോ ചിത്രീകരണം എളുപ്പമാക്കാൻ വേണ്ടി രംഗങ്ങൾ അനുയോജ്യമായ ഫ്രെയിമുകളിൽ വരച്ചു വെച്ചും ചിത്രീകരണത്തിനാവശ്യമായ നിർദ്ദേശങ്ങൾ എഴുതി ചേർത്തും തയ്യാറാക്കുന്നതാണ് സ്റ്റോറി ബോർഡ്. പാഠഭാഗത്ത് ചെറിയൊരു ചർച്ചയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. വ്യത്യസ്ത തരത്തിലുള്ള അനിമേഷൻ സിനിമകൾ കണ്ട് അവയുടെ സ്റ്റോറി ബോർഡ്, നിർമ്മാണ പ്രക്രിയ എന്നിവ ചർച്ച ചെയ്യുക. അടുത്തത് നമുക്ക് നോക്കേണ്ടത് വാൾട്ടർ ഏലിയാസ് ഡിസ്നിയെക്കുറിച്ചാണ്. കൂട്ടുകാർക്കറിയാമോ വാൾട്ടർ ഏലിയാസ് ഡിസ്നി ആരാണെന്ന്? അദ്ദേഹത്തെ അറിയില്ലെങ്കിലും അദ്ദേഹത്തിന്റെ സൃഷ്ടിയായ മിക്കി മൗസിനെ എല്ലാ കൂട്ടുകാർക്കും അറിയാൻ പറ്റും അല്ലേ? മിക്കി മൗസിനെ അറിയാത്തവരായ ആരെങ്കിലും ഉണ്ടോ? എല്ലാവർക്കും മിക്കി മൗസിനെ അറിയാം. നമുക്ക് നോക്കാം അതിന്റെ എല്ലാം സൃഷ്ടാവായ വാൾട്ടർ ഏലിയാസ് ഡിസ്നിയെക്കുറിച്ച് നോക്കാം നമുക്ക്. Mickey Mouse, Donald Duck, Goofy തുടങ്ങിയ ഐതിഹാസിക കഥാപാത്രങ്ങളുടെ സൃഷ്ടാവാണ് വാൾട്ട് ഡിസ്നി. അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങൾ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകരെ പ്രചോദിപ്പിക്കുകയും രസിപ്പിക്കുകയും ചെയ്യുന്നു. 26-ൽ പരം അക്കാദമി അവാർഡുകൾ ഉൾപ്പെടെ നിരവധി അംഗീകാരങ്ങൾ ലഭിച്ചു. മനസ്സിലായില്ലേ? അടുത്തതായി പാഠഭാഗത്തുള്ളത് സ്റ്റോറി ബോർഡ് നിർമ്മിക്കാം എന്നൊരു ചെറിയൊരു ഭാഗമാണ്. 4 കളങ്ങൾ കൊടുത്തിട്ടുണ്ട് പാഠഭാഗത്ത്. താഴെ കൊടുത്തിരിക്കുന്ന ഏതെങ്കിലും ഒരു കഥാസന്ദർഭം ദൃശ്യവൽക്കരിക്കുന്നതിനാവശ്യമായ ചിത്രങ്ങൾ തുടർച്ചയോടെ 4 ഫ്രെയിമുകളായി വരയ്ക്കുക. ഭാഗങ്ങൾ പറഞ്ഞിരിക്കുന്നത്: 1. പക്ഷി പറന്നു വന്ന് മരക്കൊമ്പിലിരിക്കുന്നു.
ഈ ഒരു സന്ദർഭം 4 കളങ്ങളിലായിട്ട് വരച്ചെടുക്കണം. പക്ഷി വരുന്നതും പക്ഷി പറന്നു വരുന്നതും മരക്കൊമ്പിൽ വന്നിരിക്കുന്നതുമെല്ലാം 4 ഭാഗങ്ങളായിട്ട് വരക്കണം. അതുപോലെ തന്നെ മറ്റൊരു കഥാസന്ദർഭമാണ് റോഡിൻ്റെ ഒരു വശത്ത് നിന്ന് മറ്റൊരു വശത്തേക്ക് ഇഴഞ്ഞു പോകുന്ന പാമ്പ്. റോഡിൻ്റെ ഒരു വശത്ത് നിന്നും മറ്റൊരു വശത്തേക്ക് സാവകാശം ഇഴഞ്ഞു പോകുന്ന ഒരു പാമ്പിൻ്റെ ചിത്രം. മൂന്നാമത്തേത് വഴിയോരത്ത് നിൽക്കുന്നയാളെ കടന്നു പോകുന്ന വാഹനം. ഇതിലേതെങ്കിലും ഒരു കഥാസന്ദർഭം ദൃശ്യവൽക്കരിക്കുന്നതിനാവശ്യമായ ചിത്രങ്ങൾ 4 ഫ്രെയിമുകളിലാക്കി വരയ്ക്കണം. വരച്ച ചിത്രങ്ങൾ ക്ലാസ്സിൽ പ്രദർശിപ്പിക്കുകയും ചർച്ച ചെയ്ത് കൂട്ടിച്ചേർക്കലുകൾ നടത്തുകയും ചെയ്യുമല്ലോ. അപ്പോൾ മക്കളെ, ഇത്രയുമാണ് നമുക്ക് ആ പാഠഭാഗത്തുള്ളത്. അടുത്ത് നമുക്ക് പഠിക്കാനുള്ള പാഠഭാഗത്തുള്ളത് മഴയത്ത് എന്നൊരു ടോപ്പിക്കാണ്. നല്ലൊരു ടോപ്പിക്കാണത്. മലബാറിലെ പ്രാദേശിക ഭാഷാ പ്രയോഗത്തിലുള്ളൊരു മഴപ്പാട്ടുമായിട്ടാണ് ആ ഭാഗം തുടങ്ങുന്നത്. അത് നമുക്ക് മറ്റൊരു വീഡിയോയിൽ പങ്കുവയ്ക്കാം. അപ്പോൾ മക്കളെല്ലാം ശ്രദ്ധിച്ച് കേൾക്കണം, ശ്രദ്ധിച്ച് പഠിക്കണം. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റുകളായി ചോദിക്കണം. ഓക്കെ, അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയിൽ മഴയത്തെന്ന പാഠഭാഗം പങ്കുവയ്ക്കാം. Okay, thanks.